അവിടെ
Hello guys, welcome back. ഇന്ന് നമ്മൾ എവിടെ പോവാ?
അമ്മേന്റെ വീട്ടില്, അമ്മേന്റെ വീട്ടില്.
അമ്മായിന്റെ വീട്ടിൽ. നമ്മൾ എവിടെ പോവാ?
കല്യാണം.
കല്യാണമാ? ഇവള് പറയുന്നൊന്നും വിശ്വസിക്കാൻ പാടില്ല ഗൈസ്. നമ്മള് ട്രിപ്പ് പോവാ കുമളി, അതിന് കല്യാണത്തിന് പോവാന്ന്. ഏതവളാണ് ഇവള്? അപ്പൊ ഗൈസ്, നമ്മളിന്ന് കല്യാണത്തിന് പോവാണ്. നമ്മളിപ്പോ ഉള്ളത് തളിപ്പറമ്പാണ്. തളിപ്പറമ്പല്ലല്ലോ, ഇത് തലയോലപ്പറമ്പ്. സോറി ഗൈസ്, നമ്മൾ തലയോലപ്പറമ്പിലാണ് ഇപ്പോ ഉള്ളത്. നമ്മളിപ്പോ ഇവിടുന്ന് കുമളിക്ക് പോവാണ്. കുമളിയിലോട്ട് ഓൺ the way ആണ്. ഇതാണ് ന്യൂഹ ബേബി, നിങ്ങൾക്ക് ഫെമിലിയർ ആയിരിക്കും. ഇതാണ് ന്യൂഹ അമ്മായി. സോറി, ന്യൂഹ ബേബി അല്ല, ന്യൂഹ അമ്മായി. ന്യൂഹ അമ്മായി, this is my Nuha അമ്മായി. This is Hanamol. യാ, ഇത് ഹനമോള്, ഇത് അർബു. കണ്ട അർബു ഒക്കെ ദേണ്ട എത്ര ബാഗാ ഇതിനകത്ത്. ഫുള്ള് നിന്റെ ഡ്രസ്സ് തന്നെയാണോ? നമ്മൾ ഒരു ദിവസത്തെ സ്റ്റേക്കേഷന് വേണ്ടിയിട്ടാ പോണത്. ഇതെന്താണ്ട് ഈ വീട്ടിലുള്ള സാധനങ്ങൾ മൊത്തം അലമാരിക്കകത്ത് എല്ലാം എടുത്തതിനകത്ത് കയറ്റിയെന്ന് തോന്നുന്നു. ഇതുപോലെ ഓരോ മെമ്പേഴ്സിന്റെ അടുത്തും ഓരോ വലിയ ബാഗൊക്കെയാണ് ഗൈസ് ഇവിടെ ഉള്ളത്. അപ്പൊ നമ്മള് ഇറങ്ങാൻ നിൽക്കുകയാണ്.
ഇവരിതാ പോവാൻ വേണ്ടിയിട്ട് കാറൊക്കെ പോർച്ചിൽ നിന്ന് പുറത്തേക്ക് ഇറക്കിയിട്ട് എന്തേലും ഒക്കെ നോക്കുക കേട്ടോ.
കുമളിയിൽ നല്ല തണുപ്പാന്ന് പറഞ്ഞുകൊണ്ട് താണ്ട എല്ലാരും സ്വെറ്റർ ഒക്കെ എടുത്തിട്ടാണ് നിൽക്കുന്നത്. നിന്റെ സ്വെറ്റർ എവിടെ?
എന്റെ ചേട്ടനുണ്ട്.
എവിടെ ഉണ്ട്?
ആ വണ്ടി ഉള്ളിൽ.
അപ്പം എല്ലാരും സ്വെറ്റർ ഒക്കെ എടുത്താണ്. ഇതാണ് ഗൈസ് ഹനമോള്. ഹനമോള് നല്ല അടിപൊളിയായിട്ട് പാട്ടൊക്കെ പാടും. നമുക്ക് ഈ വ്ളോഗിൽ നമുക്ക് ഹനമോളുടെ പാട്ടൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നതാണ് അല്ലേ? ഹനമോള് പാടൂലേ? ഹനമോള് നമുക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി പാട്ട് പാടുന്നതാണ്.
അങ്ങനെ എല്ലാ ലഗേജസും ഓരോ വണ്ടികളിലായിട്ട് എല്ലാം കുത്തിക്കയറ്റി നമ്മൾ പോകാനായിട്ട് ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ.
ഗൈസ്, ഇതൊരു അപ്കമിങ് ശ്രേയാ ഘോഷാലാണ് കേട്ടോ. ഇവൾ നല്ല അടിപൊളിയായിട്ട് പാടും. ഇവളുടെ പാട്ട് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ച് തരുന്നതായിരിക്കും.
വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എല്ലാവർക്കും നാണമാണ് ഗൈസ്. ഇവിടെയുള്ള എല്ലാവർക്കും ഭയങ്കര നാണമാണ്.
അങ്ങനെ കുറേ നേരത്തിന് ശേഷം നമ്മൾ ഇറങ്ങുകയാണേ.
ഹലോ ഗൈസ്, welcome back. അപ്പൊ നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര തുടങ്ങി. നോക്ക്, ആരാ വണ്ടി ഓടിക്കുന്നേന്ന്? ലേഡി.
അത് ലോക്കാണോ നോക്കിയാ.
Hi hi hi. ഇത് നമ്മുടെ വണ്ടി ഓൾറെഡി സ്ക്രാച്ച്. അതാ പോകുന്നതാണ് ഞങ്ങളുടെ അളിയൻ.
ആ ട്രിപ്പിൾ നയൻ ആണല്ലേ വണ്ടി നമ്പർ?
ഓ, വണ്ടി നമ്പർ.
അത് ട്രിപ്പ് ഉണ്ടാ.
ഈ കാറിന്റെ പോക്ക് കാണുമ്പോ നിങ്ങൾ വിചാരിക്കും ഇതിന്റെ ഡ്രൈവർ എത്ര പെർഫെക്റ്റ് ആണോ. കാണൂ ഗൈസ് നിങ്ങൾ.
അൾട്രാ വേരിയന്റ് അംസത്താ ഞങ്ങളുടെ പുത്തൻ വീട്ടിലെ ഒരു ലേഡി സൂപ്പർ സ്റ്റാർ.
ഇതാണ്ട്.
ഡ്രൈവിംഗിൽ കേട്ടോ, ആക്ടിങ്ങിലല്ല ഉദ്ദേശിച്ചത്, ഡ്രൈവിംഗിൽ. ഏഹ് ഞങ്ങളുടെ ഞങ്ങളുടെ ഡ്രൈവിംഗിൽ ഒരു ലേഡി സൂപ്പർ സ്റ്റാർ ആണ്.
Yeah.
ഏഹ് പുതിയ വണ്ടിയാണ്, പക്ഷെ പുള്ളിക്കാരിക്കൊന്നും വിഷയമല്ല. മാഷാല്ലാന്ന് പറയണ എല്ലാരും.
മാഷാ
ആരും കണ്ണു വെക്കരുത് അങ്ങോട്ട് താത്താനെ. Okay, cut.
നമ്മൾ ഏകദേശം ഒരു ഉച്ച കഴിഞ്ഞതിന് ശേഷം കേട്ടോ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് കുറേ ദൂരം വന്നതിന് ശേഷം വഴിയിൽ കണ്ട ഒരു കടയിൽ കയറിയിട്ട് ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ. നമ്മൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് പിന്നെ പോകാമെന്ന് വെച്ചു. അങ്ങനെ എല്ലാവരും അവിടെ കയറിയേക്കാം കേട്ടോ. ഞാൻ നല്ല അടിപൊളി മീൽസാണ് പറഞ്ഞത്. കുറേ കാലത്തിന് ശേഷം നല്ലൊരു മീൽസ് കഴിച്ചു. വയറും മനസ്സും ഒക്കെ നിറഞ്ഞ് സന്തോഷത്തിൽ അവിടുന്ന് പോയി. ഞാൻ മീൽ കുറച്ച് പേര് മീൽസും കുറച്ച് പേര് biryani, prawns biryani, chicken biryani, as usual ബിരിയാണീസാണ് പറഞ്ഞത് അവരൊക്കെ. അതൊക്കെ കഴിച്ച് സന്തോഷമായിട്ട് അവിടുന്ന് ഞങ്ങൾ വീണ്ടും ഇറങ്ങി.
ഇക്കാക്കാളെ കോപ്രായാണ് ഗൈസ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പുള്ളിക്ക് സ്പോട്ടിലാണ് ഓരോ എക്സ്പ്രഷൻസും ഓരോന്നൊക്കെ വരുന്നത്.
കുറേ ചിരിക്കാനുണ്ട്.
അങ്ങനെ കുറേ കാടും മലകളും ഒക്കെ താണ്ടി ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഡ്രൈവ് എൻജോയ് ചെയ്യാം.
Yeah. ആരുടെ ഡ്രൈവ്?
നീ ഇത് ഇടക്കിടക്ക് എന്നെ ഇങ്ങനെ സൂം ചെയ്യണ്ട.
അങ്ങനെ കുറേ ദൂരം വീണ്ടും പോയതിന് ശേഷം നമ്മൾ ചെറിയൊരു വാട്ടർഫോൾസ് ഉണ്ട് കേട്ടോ. അതിൻ്റെ അടുത്ത് കുറേ ചായയുടെ കടകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറിയിട്ട് നമ്മൾ ചായയും പഴംപൊരി, ബ്രെഡ് പൊരിച്ചത് ഇതൊക്കെ കഴിച്ച് കുറേ നേരം അവിടെ ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷമാണ് കേട്ടോ നമ്മൾ വീണ്ടും അവിടുന്ന് പോയത്.
വീക്കെൻഡ്സ്
ആയുണ്ടാന്ന് തോന്നുന്നു. പോണ വഴിക്ക് നല്ല തിരക്കും ഇറങ്ങുന്നിടത്തൊക്കെ കുറേ ആൾക്കാർ, റോഡിലൊക്കെ ഫുൾ ബ്ലോക്ക് ഒക്കെ ആയിരുന്നു കേട്ടോ. പോണ വഴിക്ക് നല്ല അടിപൊളി കാഴ്ചകളായിരുന്നു കേട്ടോ.
എന്തേ സൈലന്റ് ആയത്? എന്തേ അലീം കാക്കടൊക്കെ വാടഞ്ഞു.
ഇല്ല, ഞങ്ങൾ ഇടക്കിടക്ക് മാത്രം സാധനം, ഞങ്ങളെ ഇടക്കിടക്ക് ആ സാധനം ഇറക്കുള്ളൂ, അതുകൊണ്ടാണ്.
എന്തൊരു പാവം അലീം കാക്ക, എന്തൊരു പാവം.
കോട ഇറങ്ങുന്നുണ്ട്, കോട കോട.
നമ്മളാ ഇറങ്ങണത്. പതുക്കെ പോ, പതുക്കെ പോ. അവന് ഭ്രാന്താണ്.
എക്സൽ സിക്സ് ആണത്.
ആ
എന്തെങ്കിലും ആവട്ടെ, അവന് വെളിവില്ലാണ്ട് പോണേ.
വാവ്,
ഇതെന്ത് പാട്ടാണ് ഇത്?
എനിക്ക് നമ്മളെ ഇവളിട്ടേക്കണ പാട്ടാണ്.
ഹായ് കുഞ്ഞെങ്ങോട്ട് നോക്ക്.
ഈ നമ്മുടെ കണ്ണൂർ അല്ലേ?
എല്ലാം ഇവിടെ നിന്ന് എടുക്കണം. ഞാൻ ഇങ്ങോട്ട് നോക്കിയാൽ ചിലപ്പോ നമ്മള് കുഴിക്കകത്തോട്ട് പോകും.
അങ്ങനെ ആഫ്റ്റർ എ ലോങ് ടൈമിന് ശേഷം നമ്മൾ നമ്മുടെ സ്ഥലത്തെത്തി. അതായത് പ്രോപ്പർട്ടിയുടെ താഴെ എത്തി. മലയുടെ മുകളിലല്ലേ പ്രോപ്പർട്ടി, അപ്പോൾ നമ്മൾ താഴത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇനി ജീപ്പ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. നമ്മുടെ ബ്രസ് ഇവിടെ പാർക്ക് ചെയ്തിട്ട് ജീപ്പിലാട്ടോ നമ്മൾ മലയുടെ മേളിലോട്ട് പോണത്. ജീപ്പിലും താറിലുമാണ് പോണത്. അങ്ങനെ നമ്മൾ വണ്ടിയിലുള്ള സാധനങ്ങളൊക്കെ നമ്മൾ മറ്റേ വണ്ടിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്.
എന്റെ ആത്തു ഇതിനകത്ത് വരിക, ഞാനില്ലല്ലോ.
അങ്ങനെ നമ്മൾ ജീപ്പിൽ കയറിയിട്ട് നമ്മൾ ട്രെക്കിങ് ആസ്വദിക്കാൻ പോവാണ് ഗേസ്. ഫുൾ കുഴി, മല, കുലുക്കം, ഇപ്പം വീഴുമെന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷെ അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഇത്.
ആ ചങ്ങായി എന്ത്
കൂളായിട്ടാണെന്നറിയോ ഡ്രൈവ് ചെയ്യുന്നത്. ഞാനെങ്ങാണ്ടായിരുന്നെങ്കിൽ അവിടെ കിടന്നേനെ. ആൻഡ് ഫൈനലി നമ്മളിവിടെ പ്രോപ്പർട്ടിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അടിപൊളി, മാഷാ അല്ലാ, ഒന്നും പറയാനില്ല. അടിപൊളി ക്ലൈമറ്റ്, അതിൻ്റെ അടുത്ത് തന്നെ ഒരു കുളം, ഊഞ്ഞാൽ, ബോട്ടിങ് ഒക്കെ കൂടിയിട്ട് ഒരു രക്ഷയില്ല, ഉഷാറ്.
ഇത് നോക്കൂ, ഏലക്ക മരം ഇതുണ്ടോ? ഏലക്ക പിടിച്ച് നിൽക്കണ ഇതാ ഗൈസ്, കണ്ടോ? അവിടുന്ന് പറിച്ചതാ ഏലക്ക.
ഇതിവിടെ ഇവർ ഉണക്കി ഡ്രൈ ആക്കി വെച്ചേക്കുന്ന കേട്ടോ. പിന്നെ ഇവർ കുക്കിംഗ് ഒക്കെ തുടങ്ങിട്ടോ. ഇക്കാക്കയായിരുന്നു ഇവിടുത്തെ മെയിൻ ഷെഫ്. നൈറ്റത്തെ കുക്കിംഗ് ഒക്കെ ഇക്കാക്ക തന്നെ.
അപ്പൊ നൈറ്റ്
ഫുഡ് കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. കഞ്ഞി, പയറ്, മുളക് കറി, ചിക്കൻ, കപ്പ, സോറി ചിക്കൻ അല്ല കേട്ടോ, ബീഫ്, ബീഫ് വരട്ടിയത്, ബീഫ് ഫ്രൈ, ഇതൊക്കെ കൂടെ ഇക്കാക്ക നിമിഷ നേരങ്ങൾക്കുള്ളിൽ ഉണ്ടാക്കി കഴിയും. ഇക്കാക്ക അടിപൊളി ഷെഫാണ് കേട്ടോ. കൈപുണ്യം എടുത്ത് പറയേണ്ടത് തന്നെയാണ്. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഫുഡൊക്കെയാണ് ഇക്കാക്ക ഉണ്ടാക്കണത്. ഇവരിവിടെ ഇവരുടെ ജോലികൾ ഭയങ്കര തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇന്ന് ഫുള്ള് ഇവിടുത്തെ ആണുങ്ങളാണ് പണികളൊക്കെ എടുക്കുന്നത്. ബാക്കിയുള്ള ഞങ്ങളെല്ലാം ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്.
ഗൈസ്, ഇതാണ് ഇവര് പറിച്ച് വെച്ചേക്കുന്ന ഏലക്കായ. ഇതിനി ഇവര് ഉണക്കാൻ കൊടുക്കും.
അവിടെ ഇങ്ങനെ ഉണ്ടായിരുന്നത്.
എന്തൊരു മണം, എന്തൊരു ആ കെട്ട മണമില്ലേ? പക്ഷെ ഇങ്ങനെ പറിച്ച് വെച്ചേക്കുന്നതിന് ഒരുമാതിരി മണമുണ്ട്. നോക്കൂ ഗൈസ്, എന്തോരം ഏലക്കായ. ആ. ആ. മാമലയ്ക്ക് മണിമാല. ആ. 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 പകുതി ഹാഫ് ബോയിൽഡായി, ഇനി കുറച്ചും കൂടെ വേകാനുണ്ട്.
അൽഫാം ഇല്ലാത്തോണ്ട് ഞങ്ങൾ തന്നെ അൽഫാം.
ഞങ്ങൾ പകുതി വെന്തിട്ട് ഇവിടെ ഇരിക്കുകയാണ്.
അപ്പൊ
വെന്തുപോയി വെന്തുപോയി മൊത്തത്തില് വെന്തുപോയി.
ഇത് മീൻകറിയാ?
ഓ, ഇത് ബീഫ്.
അല്ലത് ഇത് ബീഫ്, ഇത് മീൻകറി അല്ലേ? ഒന്ന് വീഡിയോ എടുത്തു മോളെ, ഞാൻ കുറച്ച് മീൻ.
അത് വേവണം എന്ത് ചെയ്യണം?
ഇതിന് മീനൊന്നുമില്ലേ?
അത് വെള്ളം പറ്റിയാ വെള്ളം ഇത് മാറ്റിട്ട്.
There is no mean.
മീനില്ല ഇതിനകത്ത്. ഇതുണ്ട്, ഞാൻ ഉള്ള മുഴുവൻ എടുത്ത് തരാം.
അങ്ങനെ പാട്ടും ഡാൻസിനും ക്യാമ്പ് ഫയറിനൊക്കെ ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്.
ആ, എനിക്കും വേണം.
അന്തസ്.
മമ്മ, എനിക്കൊരു കഷ്ണം എടുത്തേക്ക്.
ഗൈസ്, അങ്ങനെ ഫുഡ് കഴിച്ച് എൻ്റെ ബോധം ഫുള്ള് പോയി. എനിക്ക് പിന്നെ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ദാ നേരം വെളുത്തോ, നേരം വെളുത്തിട്ട് ഞാൻ ദാ കാപ്പിക്കുരു പറിക്കാൻ പോയതാ.
Look here guys, what a peaceful morning.
അവിടെ മാഷാ അല്ലാ, കിളികളുടെ സൗണ്ട്, മഞ്ഞ്, തണുപ്പ് ഒക്കെ കൂടായിട്ട് സ്വീറ്റ് മോർണിംഗ്.
അങ്ങനെ രാവിലെ എഴുന്നേറ്റ് കുറച്ച് നടന്നു, കുറച്ച് മല കയറി അവിടെ പോയി നിന്ന് ഒരു ഭാഗത്ത് ഒരു വ്യൂ പോയിൻ്റ് കണ്ടു കേട്ടോ. കോടകളൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ വീണ്ടും താഴെ ഇറങ്ങി വന്നിട്ട് നമ്മളെല്ലാവരും കൂടെ ഒരു ട്രെക്കിങ്ങിനൊക്കെ പോകാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ എല്ലാവരെയും കുത്തിപ്പൊക്കിയിട്ട് നമ്മൾ അവിടെ ട്രെക്കിങ്ങിന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോകും.
അപ്പോൾ ഗൈസ്, ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. ബാക്കി ട്രക്കിങ്ങിൻ്റെ വീഡിയോയും ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത പാട്ട് വീഡിയോയിൽ ഞാൻ ഇടുന്നതാണ് കേട്ടോ. അപ്പം okay, bye, have a nice.